ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തനി നാടനൊരു ജീവിതശൈലിയാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ ആ ഒരു പ്രത്യേകതകളൊക്കെ ഈ വീഡിയോയിലുണ്ടാകും. കാരണം കണ്ടില്ലേ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ തനി പച്ചപ്പ്, കേരളീയ ആ ഒരു തനിമയില്ലേ, അത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ഇന്നലെ വൈകുന്നേരമുള്ളൊരു ഈവനിങ്ങിലുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇതെന്താ കാണിച്ചതെന്ന് വെച്ചാൽ, ഈ ഒരു പാടത്ത് വെള്ളം കുറച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ദിവസം രാത്രി നന്നായി മഴ പെയ്തു. അപ്പോൾ ഞങ്ങളുടെ ബാക്കിൽ ഞങ്ങളുടെ ഒരു ചെറിയൊരു ചാല് ബാക്കിലൂടെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അത് നിറഞ്ഞത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ 2 ദിവസത്തെ ആയിട്ടുള്ള വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങളിവിടെ വന്നിട്ട് എൻ്റെ കുട്ടികളും അപ്പുറത്തെ കുട്ടീൻ്റെ കുട്ടിയൊക്കെ കൂടിയിട്ട് ഇവിടെയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായി. അപ്പോൾ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ദാ നല്ല ഇത് കുറഞ്ഞതാണ് കുറച്ച്. ആ രാവിലെ കുറച്ച് പുലർച്ചെയൊക്കെ നോക്കിയപ്പോൾ നന്നായി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാലി കൂടെ അങ്ങനെ വെള്ളം പോണത് കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ്. ഇത് ബസ് ഞങ്ങളിങ്ങനെ മഴ പെയ്താൽ, രാത്രി മഴ പെയ്താൽ വിചാരിക്കും ആ നാളെ നമ്മുടെ ചാലിൽ വെള്ളം നിറയും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ കിടന്നുറങ്ങുക. കുട്ടികളൊക്കെ പറയും രാവിലെ എണീറ്റത് മക്കൾ വേഗം പോയി നോക്കണത് ചാലിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടോ എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ഭയങ്കര ഇൻട്രസ്റ്റാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ട് അതൊക്കെ ഒന്ന് നോക്കി എന്താ പറയുക, സംതൃപ്തി അടഞ്ഞു. 2-3 മഴ ആയിട്ടുള്ളൂ, പക്ഷേ മഴക്കാലം പോലെ തന്നെ തോന്നുന്നുണ്ട്. എവിടെ നോക്കിയാലും നല്ല പച്ചപ്പായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ച് നേരം കണ്ടു നിന്നു. അപ്പോൾ അത് നമ്മുടെ അടുക്കളയിൽ നിന്ന് നോക്കിയാലുള്ള വ്യൂ ആണ്. എൻ്റെ മുമ്പിൽ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും കേട്ടോ, ഇതൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മളിതാ രാവിലെ എണീറ്റ് അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ തലേ ദിവസം മാവ്, നമ്മൾ 2 ദിവസത്തിനാണ് മാവ് അരച്ച് വെക്കൽ. അപ്പോൾ അത് ദോശ ചുടാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പുറപ്പാടാണ്. അപ്പോൾ മക്കളൊക്കെ മദ്രസയിൽ പോയി. അപ്പോൾ ഇക്ക അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പം ഇക്കാക്കൊന്ന് വർക്കുണ്ട്, അപ്പോൾ ഇക്കാക്ക് പോകണം. അപ്പോൾ വൈകുന്നേരത്തെ ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് പോണത്. പിന്നെ ചിക്കൂട്ടനെ സ്കൂളിൽ ചേർക്കാൻ പോകണം. അവൾ നാലാം ക്ലാസ് വരെ ഒരു സ്കൂളിൽ പഠിച്ചു. അപ്പോൾ ഇനി 5ാം ക്ലാസ്സിലേക്ക് വേറെ സ്കൂളിൽ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച ആ ഒരു സ്കൂളിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്ന്. അപ്പോൾ അതിനൊക്കെ പോകണം. അപ്പോൾ വേഗം അത്രയും പെട്ടെന്ന് റെഡിയാക്കണം കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ ഈ ഒരു പാത്രമില്ലേ, അത് ഇന്നലെ എൻ്റെയൊക്കെ കച്ചവട സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു ചോദ്യോത്തര വേള എന്താ ഈ മൈജീൻ്റെ ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷമായി എനിക്കത് കണ്ടപ്പോൾ. അത് കണ്ട പിന്നെ ഞാൻ കുട്ടികൾ പറയും, ഉമ്മ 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 ചുടുന്ന ദോശൻ്റെ അതേ വലിപ്പം കറക്റ്റ് പോലെ ഉണ്ട്, അത് ചുട്ട് വെക്കാന്ന്. അപ്പോൾ അത് വേഗം അതിൽ അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണക്കാരൊക്കെ അങ്ങനെ ആയിരിക്കും കേട്ടോ, എനിക്കങ്ങനെയാണ്. അപ്പം ഇതുപോലെയുള്ള സെയിം ചിന്തകൾ തോന്നിയിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻസ് അറിയിക്കുക.
അപ്പോൾ ഞാനത് ഇതിൽ ആക്കി വെച്ചാൽ ചൂടാറാണ്ട് കിട്ടുമല്ലോ. അപ്പോൾ അതെനിക്കൊരു ഉപകാരമായിട്ടാണ്. വേറെ എൻ്റെ കാസറോൾ എന്ന് പറയണത് ചൂടാറിപ്പോകും, പക്ഷേ ഇത് ചൂട് നിൽക്കും. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് മദ്രസ വിട്ട് വന്ന് അതുപോലെ തന്നെ ചെയ്യാമല്ലോ. അല്ലെങ്കിൽ വെറുതെ ഗ്യാസ് അടുപ്പ് കത്തിക്കുമ്പോൾ അത് ഒരുപാട് ഗ്യാസൊക്കെ ചിലവാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അത് അതിലിട്ട് വെക്കാം. പിന്നെ ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉള്ളിയും തക്കാളിയൊന്നും വാട്ടാണ്ടാണ് കേട്ടോ ഞാൻ ചമ്മന്തി അരച്ചത്. അപ്പോൾ ചെറിയ ആൾക്ക് ഇതിങ്ങനെ ഇഷ്ടമല്ല, അവനിക്ക് എണ്ണയിലിട്ട് വാട്ടിയിട്ടൊക്കെയാണ്. പക്ഷെ അത് നല്ലൊരു ടേസ്റ്റാണ് മുളക് ചമ്മന്തി. പക്ഷെ അവനിക്കിങ്ങനെ വാട്ടിയിട്ട് തന്നെ വേണം. പിന്നെന്താ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ വെളിയിലാണ് കേട്ടോ അന്ന് തനി നാടൻ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഇന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട്. അപ്പോൾ വെളിയിലടുപ്പിലാണ് കേട്ടോ നമ്മളിന്ന് ചോറ് വെക്കണത്. അപ്പോൾ കുറേ ദിവസമായിട്ട് 2 മാസമൊക്കെ ആയിട്ടാണ് ഞാൻ വെളിയിൽ കത്തിക്കാണ്ട്. അപ്പോൾ ചകിരിയും ചിരട്ടയും ഒക്കെ നനഞ്ഞ് കുതിർന്ന് കിടക്കായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ചുറ്റും വെച്ചതല്ലാണ്ട് വൃത്തിയില്ലാണ്ടല്ല കേട്ടാ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും ഇതെന്താ അങ്ങനെ കൂടി കിടക്കണത്. സംഭവം ഞാൻ വേണം വെച്ച് വെച്ചതാണ്. കാരണം അത് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ചുറ്റും ഇങ്ങനെ വെച്ചു. അത് മാത്രമല്ല നമ്മളിങ്ങനെ തീ കത്തിക്കുമ്പോൾ ഇങ്ങനെ ചുറ്റും വെച്ചിട്ടുണ്ടെങ്കിൽ തീ നന്നായിട്ട് കത്തുന്നൊക്കെ പറയണേക്കാം. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അടുപ്പ്, ഈ ഒരു അടുപ്പിന് ഞങ്ങളുടെ പ്രത്യേകത, എത്ര കത്തിക്കാണ്ട് വെച്ച അടുപ്പാണെങ്കിലും ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഇട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ നന്നായി കത്തും. ചില അടുപ്പുകളൊന്നും അങ്ങനെ ആവില്ല എന്നൊക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ചോറിന് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് അരിയിടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ അന്ന് ഇക്കയാണ് കേട്ടോ മീൻ നന്നാക്കണത്. ഇടയ്ക്കിടയ്ക്ക് ഇക്ക തന്നെയാണ് നന്നാക്കാറുള്ളത്. എനിക്ക് ഹെൽപ്പ് ചെയ്യും. ഇക്കാക്ക് മീൻ നന്നാക്കൽ വൃത്തിയാക്കലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പണിയാണ്. അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇക്ക കേൾക്കില്ല. പിന്നെ ഇപ്പം നമുക്ക് വേറെ പണിയുണ്ടല്ലോ. അപ്പോൾ ഞാൻ അരിയിടാൻ വേണ്ടി നോക്കിയപ്പോൾ വെള്ളം ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി അരി ഇടട്ടെ. അപ്പോൾ ഇതിങ്ങനെ ചോറ് വെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് പറഞ്ഞാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ റൈസ് കുക്കറിലാവുമ്പോൾ അങ്ങനെ തിളച്ച് തിളച്ച് അങ്ങനെ മറിയില്ലല്ലോ. അങ്ങനെ ഒരു തിള തിളച്ച് നമ്മളതിലങ്ങനെ ഇറക്കി വെക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ തനി നാടൻ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു ടേസ്റ്റാണ് ചോറിനൊക്കെ ഉണ്ടാവുക. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മൾ ആ ഒരു ചോറിന് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താണെന്നറിയോ, വേഗം പണി തീരുകയും ചെയ്യും പെട്ടെന്ന് തന്നെ. അപ്പോൾ പോരാത്തതിന് നമുക്ക് വേഗം സ്കൂളിലേക്ക് പോകണ്ടേ, അത് പറഞ്ഞിട്ടാണ് ഞാൻ വേഗം പണികളൊക്കെ തീർക്കണത്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയാണോ എല്ലാവരും? എല്ലാവിടെയും മഴയൊക്കെ ആയിന്ന് ഞാൻ വിചാരിക്കണു. ഞങ്ങളുടെ ഭാഗത്ത് എന്തായാലും നല്ല മഴയായി. അതുകൊണ്ടിപ്പോൾ ഫാനിനൊക്കെ നല്ല കാറ്റുണ്ട് എന്നാണ് തോന്നണത്. കാരണം അന്നൊന്നും എത്ര ഫാൻ ഇട്ടാലും കാറ്റ് വരാത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ വെളിയിൽ ഫ്രണ്ടിൽ വന്ന് നോക്കിയപ്പോൾ ദാ റംസാനിന് മദ്രസ വിട്ട് വരുന്ന കോലമാണത്.
മാഷാ തരാ.
എന്താണ് ചോദിച്ചപ്പോൾ അവന് തൂങ്ങി പിടിച്ചോണ്ടാണ് വരുന്നത്.
എന്തെങ്ങനെ വരുന്നേ?
അപ്പോൾ ഇക്കച്ചി കാട്ടി ഇവിടെ വെറും എന്താ പറയുക, അടി പിടി ബഹളം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്.
ആര്?
അപ്പോൾ ഇച്ചക്കൂട്ടൻ നേരത്തെ വന്നു, പിന്നെ റസൽ ബാക്കിൽ ഓടുന്നത്. ഇതന്നെയാണ് ഇവിടുത്തെ. ഇനി സ്കൂൾ തുറന്നാലാണ് ശരിയാവുള്ളൂ ഇവർ കളിയൊക്കെ. അപ്പോൾ അതാ ഞാൻ തലേ ദിവസത്തെ കറിയും കൂട്ടിയിട്ട് പയർ കറിയായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാക്കിയിട്ട് അത് കഴിക്കും. അപ്പോൾ ഇക്ക അവിടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.